എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ അംശബന്ധം 2:1 6 വർഷം മുൻപ് ഇത് 3:1 ആയിരുന്നു. എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക കാണണം. നമുക്കിതിൽ രണ്ട് സമയത്തെ കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് ഇപ്പോഴത്തെ കാര്യം പറയുന്നുണ്ട്, പിന്നെ 6 വർഷം മുൻപത്തെ കാര്യമുണ്ട്. അപ്പോൾ ആദ്യം ഇപ്പോൾ എഴുതുക, എന്നിട്ട് എയുടെ വയസ്സും ബിയുടെ വയസ്സും. എയുടെ വയസ്സും ബിയുടെ വയസ്സും തമ്മിലുള്ള അംശബന്ധം 2:1. അപ്പോൾ നമുക്ക് എയുടെ വയസ്സ് എന്തെടുക്കാം? 2x എന്നെടുക്കാം. ബിയുടെ വയസ്സോ 1x എന്നെടുക്കാം. കാരണം എയുടെയും ബിയുടെയും അംശബന്ധം 2:1. അപ്പോൾ എയുടെ വയസ്സ് 2x എന്നും ബിയുടെ വയസ്സ് 1x അഥവാ x എന്നെടുക്കാം. ഇനി 6 വർഷം മുമ്പത്തെ കാര്യം പറയുന്നത്. 6 വർഷം മുമ്പത്തെ എന്താ സംഭവിക്കുക? 6 വർഷം മുമ്പ് 6 കുറവായിരിക്കും വയസ്സ്. ഏതൊരാളുടെയും 6 വർഷം മുമ്പ് വയസ്സ് 6 കുറവായിരിക്കും. അപ്പോൾ ഇപ്പോൾ എയുടെ വയസ്സ് 2x ആണെങ്കിൽ 6 വർഷം മുമ്പ് എന്താ വരിക? 2x - 6. അതുപോലെ ഇപ്പോൾ ബിയുടെ വയസ്സ് x ആണെങ്കിൽ 6 വർഷം മുമ്പ് എന്ത് വരും? x - 6. നമുക്ക് എന്ത് കിട്ടി? 6 വർഷം മുമ്പത്തെ രണ്ട് പേരുടെയും വയസ്സ് കിട്ടി. ഇനി എന്താ പറയണത്? 6 വർഷം മുമ്പ് ആ അംശബന്ധം തന്നിട്ടുണ്ട് അവരുടെ 3:1. അപ്പം നമുക്ക് എന്തെഴുതാം? ഇതാണ് 6 വർഷം മുമ്പുള്ള വയസ്സ്. ഇത് is to ഇട്ടിട്ട് സമം ഇട്ടിട്ട് ഇത് എഴുതാം. അപ്പം എന്താ എഴുതുക? 2x - 6 is to x - 6. അതായത് 6 വർഷം മുമ്പ് എയുടെ വയസ്സ് is to ബിയുടെ വയസ്സ് സമമായിരിക്കും. അത് നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? 3:1. ഇങ്ങനൊരു അംശബന്ധം, ഈ രണ്ട് അംശബന്ധങ്ങളും ഈ രണ്ട് അംശബന്ധങ്ങളും തുല്യമാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ രണ്ട് അംശബന്ധങ്ങളും ഈ രണ്ട് അംശബന്ധങ്ങളും തുല്യ, ഈ ഒരു അംശബന്ധവും ഈ ഒരു അംശബന്ധവും ഈ ഒരു അംശബന്ധവും തുല്യമാണെങ്കിൽ ഈ അറ്റത്തെയും ഈ അറ്റത്തെയും തമ്മിൽ ഗുണിച്ചാലും നടുവിലത്തെ രണ്ടും ഗുണിച്ചാലും product of extremes will be equal to product of middle terms. അറ്റത്തെ പദങ്ങളുടെ ഗുണനഫലം സമമായിരിക്കും മധ്യത്തിലെ പദങ്ങളുടെ ഗുണനഫലം. അപ്പോൾ നമുക്ക് എന്താ എഴുതാം? 1 × 2x - 6. എന്താ ചെയ്യുക? 2x - 6-നെ വരും. 1 കൊണ്ട് ഗുണിക്കുമ്പോൾ മാറ്റമില്ലല്ലോ. 1 × 2x - 6 2x - 6 സമമായിരിക്കും നടുവിൽ രണ്ട് കൂടി ഗുണിക്കുക. 3 കൊണ്ട് x - 6-നെ ഗുണിക്കണം. അതെന്താ ചെയ്യുക? 3 കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. 3 × x 3x, 3 × negative 6 -18. ഇനി നമുക്ക് എന്ത് ചെയ്യാം? എക്സ് ഒക്കെ ഒരു ഭാഗത്തും സംഖ്യകൾ മറുഭാഗത്തും. അപ്പോൾ ഇവിടെ സംഖ്യ എന്തുണ്ട്? നെഗറ്റീവ് 6 ഉണ്ട്. ഈ സംഖ്യ ഇങ്ങോട്ട് കൊടുന്നു +18. എടുത്ത നെഗറ്റീവ് 6 ഇവിടെ എഴുതി, ഇതും കൂടെ എഴുതി +18 സമം. ഇപ്പുറത്ത് എന്തുണ്ട്? 3x. ഈ 2x അങ്ങ് എടുത്തു, ഇത് പോസിറ്റീവാണ്, -2x. Negative 6 + 18 കൂട്ടുമ്പോൾ എന്താ ചെയ്യേണ്ടത്? വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന് ചിഹ്നം ഇടണം. കാരണം ഇത് പോസിറ്റീവ് നെഗറ്റീവ് ആണ്. വലുതെന്ന് ചെറുത് കുറയ്ക്കുക. അപ്പോൾ എത്ര വരും? 12. വലുതിന് ചിഹ്നം പോസിറ്റീവാണ്, ചിഹ്നം ഇടണ്ട. സമം 3x 2x കുറച്ച് എത്ര വരിക? x. നമുക്ക് എന്ത് കിട്ടി? x സമം 12 എന്ന് കിട്ടി. അപ്പോൾ എന്താ കാണേണ്ടത്? എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക. അപ്പോൾ എയുടെ വയസ്സ് നമുക്ക് എഴുതാം. എയുടെ ഇപ്പോഴത്തെ വയസ്സ് 2x ആണ്, അതായത് x 12 ആണ്. അപ്പോൾ എയുടെ വയസ്സ് 2x പറയുമ്പോൾ 2 × 12 എത്ര വരും? 24. ബിയുടെ വയസ്സോ x എന്ന് എഴുതിയാൽ മതി. അത് എത്രയാണ്? 12. അപ്പോൾ നമുക്ക് കിട്ടി ഇപ്പോൾ എയുടെ വയസ്സ് 24 ബിയുടെ വയസ്സ് 12 ആണ്. എന്താ ചോദ്യം? ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടാനാണ് പറയുന്നത്. ഉത്തരം ഇപ്പോൾ എയുടെയും ബിയുടെയും വയസ്സുകളുടെ തുക എത്രയാണ്? 24ഉം 12 കൂട്ടിയ ഉത്തരം 36 വയസ്സ്.